അതൊക്കെ പഠിച്ചോണ്ട് വല്ല നോക്ക്.
ഉഷാറായി.
2 മിനിറ്റ് കൊണ്ട് പെയ്യുന്ന മഴ നോക്ക്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് സിവിലിൽ പോകണം. സിവിലിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോകണം. അവിടെ ഞാൻ +2 കഴിഞ്ഞതിന് ശേഷം 2011-ൽ ഞാനവിടെ എഴുതി കൊടുത്തിരുന്നു എംപ്ലോയ്മെൻറ്റിൽ. അപ്പോൾ അത് കാർഡ് തരും അവർ. അപ്പോൾ കാർഡിൻ്റെ വാലിഡിറ്റി 2 വർഷമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് സിവിലിലേക്ക് ബസ് കിട്ടില്ല. ഇവിടുന്ന് പുതിയ സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് മാനാഞ്ചിറയിലേക്ക് പോയിട്ട് അവിടുന്ന് സിവിൽ ബസ് കയറണം. അപ്പോൾ പുതിയ സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. കുട എടുത്തില്ല, കുട ബാഗിലിടാൻ മറന്നു. പോവാണ്. സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മളതിനനുസരിച്ച് മെനക്കെടണം. അലല്ലായി തവക്കൽ, അള്ളാഹ്ക്ക് ഇട്ടുകൊടുത്ത് കിട്ടാനേ കിട്ടട്ടെ, പോവാണേ പോട്ടെ എന്നുള്ള ലെവലിൽ. പക്ഷേ കാർഡുണ്ട്. കാർഡ് പുതുക്കേണ്ട ഡേറ്റ് നമ്മൾ പുതുക്കണം. പിന്നെ അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെ ചെറുങ്ങനെ ഇപ്പോൾ മഴ പെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ മഴ കൊണ്ടിങ്ങനെ പോവാണ്. പുതിയ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് സിവിലിലേക്ക് ഡയറക്റ്റ് കിട്ടൂല, മാനാഞ്ചിറയിലേക്ക് കയറുന്നുണ്ട്. ഉള്ളേരി ബസ്സിലാട്ടോ കയറിയത്. അപ്പോൾ ഉള്ളേരി ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി മാനാഞ്ചിറ പോയി ഇറങ്ങണം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന താത്ത അങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു. താത്ത സംസാരിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ ഒരുപാട് പ്രയാസമാണ്, എന്താണ് ഒരുപാട് ചിലവും കാര്യങ്ങളുമാണ്, എന്താണ് സാധനങ്ങൾക്കൊക്കെ വില, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നും പറയാണ്. ഇപ്പം താത്തക്ക് 3 മക്കളാണ്, 2 പെണ്ണും ഒരാണും. 2 മക്കളെ കല്യാണം കഴിഞ്ഞ്, ഈ ഒരു മോനുള്ളതാണെങ്കിൽ 5 വർഷമായിട്ട് ഇങ്ങനെ കള്ളും കഞ്ചാവൊക്കെ ആയിട്ട് ഇങ്ങനെ ലഹരിക്ക് അടിമയായിട്ട് നടക്കുകയാണ്. മോളെ അങ്ങനത്തെ ഒക്കെ ആൺമക്കളെ കിട്ടിയാൽ നമ്മളമ്മമാർ കുഴങ്ങൂലേ, അങ്ങനെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെ കഴിഞ്ഞു പോവും, ഭർത്താവിനാണെങ്കിൽ സുഖമില്ലാതെ കിടക്കുകയാണ്, അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയണം. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് എൻ്റെ സങ്കടങ്ങളൊന്നും ഒന്നുമല്ല കേട്ടോ. ഈ ദുനിയാവിൽ നമുക്ക് മാത്രം, എനിക്ക് മാത്രം സങ്കടമോ അല്ലെ എനിക്ക് മാത്രം കഷ്ടപ്പാട് പ്രയാസമോ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് മാത്രമല്ല, മറ്റുള്ളവരത് കേൾക്കുമ്പം എൻ്റെ സങ്കടമൊന്നും ഒന്നുമില്ല അങ്ങനെ ചിന്തിക്കും. ഇപ്പം ഞാൻ നേരത്തെ ഇപ്പോൾ ആ താത്തനായിട്ട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമേ സങ്കടമുള്ളൂ എന്നാണ്. പക്ഷേ ആ താത്തൻ്റേത് കേട്ടപ്പോൾ എൻ്റെ സങ്കടമൊന്നും ഒന്നുമല്ല കേട്ടോ. അങ്ങനെയുള്ള പോവാണേ. എവിടെ എത്തിയെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ മാനാഞ്ചിറയിൽ നിന്ന് സിവിൽ ബസ് കയറി നടക്കാവ് എത്തിയിട്ടുണ്ട്. നാലും കൂടി ജംഗ്ഷന് നടക്കാവ് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ ഒരു ബ്ലോക്കാണ്. ബ്ലോക്കല്ല, സിഗ്നൽ കുറച്ച് നേരം ഒന്ന് ബസ് സ്റ്റോപ്പ് ചെയ്യും.
അപ്പം ബസ് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിയെ പതിയെ പോവാണ്. ഇവിടെ നടക്കാവുന്ന അടുത്ത സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പാണ് കേട്ടോ സിവിൽ വരുന്നത്. അപ്പോൾ അതാ ഷാനസിൻ്റെ നെയിം എഴുതിയ ബസ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദാ ഞങ്ങളിങ്ങനെ പോവാണേ. ഞങ്ങളെന്നില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരുമില്ല, ഉമ്മല്ല. പിന്നെ ഷാനസ് സ്കൂളിൽ പോയതാണ്. മാക്സിൻ്റെ ഒക്കെ അടുത്തെത്തിട്ടോ. ഇതാണ് നാലങ്കുടി ജംഗ്ഷൻ, മലബാർ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്ത്. അപ്പം അത് സിവിലെത്തിയിട്ടുണ്ട്. അപ്പം മഴ ഇങ്ങനെ ചെറുങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ കുടയില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ പോണോ പോണ്ടേ എന്ന് വിചാരിച്ച് ഇങ്ങനെ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് പോവുക തന്നെ. അങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇവിടെ എത്തി. ഇനിയിപ്പോൾ എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട് ഈ കാർഡ് പുതുക്കാൻ വലിയ ടൈമൊന്നും വേണ്ട, നമുക്കവർ ഡേറ്റ് എഴുതി തരും, തിരക്കില്ലെങ്കിൽ കേട്ടോ. അങ്ങനെ ദാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം സെക്കൻഡിലാണ് കേട്ടോ എംപ്ലോയ്മെൻറ്റ് ഓഫീസ് വരുന്നത്, സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് ശരിയാക്കണം. അങ്ങനെ അവിടെ പോവാൻ വേണ്ടിയിട്ട് ഈ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിൽ കയറിയിട്ട് പോവാണ്. അങ്ങനെ ഞാൻ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഇത് എംപ്ലോയ്മെൻറ്റ് ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു ഏട്ടൻ ഒക്കെ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ക്ലർക്കോ പിയൂണോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ജസ്റ്റ് ഞാൻ അങ്ങനെ എംപ്ലോയ്മെൻറ്റ് ഓഫീസറെ പോയി കണ്ട് അവിടുന്നൊക്കെ എനിക്ക് ശരിയാക്കി തന്ന് ഞാനെല്ലാം ഡേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പോവാണ്. പുതുക്കി കഴിഞ്ഞു. ഇനി 2026-ലാണ് കേട്ടോ, 26-ലാണ് ഇനി പുതുക്കേണ്ടത്. ഇപ്പോൾ 24 അല്ലേ, 25 26 ലാസ്റ്റിലേക്കൊക്കെ ആക്കിയിട്ട് പുതുക്കിയാൽ മതി. അപ്പം ഡേറ്റ് കിട്ടിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 2:30 2:45 ഞാൻ ഈ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് പുറത്ത് പോകുന്ന സമയത്ത് ഞാനങ്ങനെ ഹോട്ടലിൽ കയറി ഭക്ഷണമൊന്നും ഞാൻ കഴിക്കാറില്ല. ഷനസ് വേണോ അല്ലെങ്കിൽ ഉമ്മ വേണം, അപ്പോൾ ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല. ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് പോകണം, നേരെ വീട്ടിൽ പോകണം കേട്ടോ. വീട്ടിൽ പോയിട്ട് ഞാൻ ഫുഡൊക്കെ കഴിക്കുള്ളൂ.
അങ്ങനെ ഇതാ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കി. പിന്നെ ഷാനു സാറിന് മാഗി വേണമെന്ന് പറഞ്ഞ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 3:45 4 മണി ആവാനായിട്ടുണ്ട് ഞാൻ വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കണ്ടെന്ന് കരുതി മാഗി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എനിക്കും ഷാനുസിനും മാഗി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. മാഗി ഈ കവറിൻ്റെ അടിയിലെ ഭാഗമായിരുന്നിട്ട് ഈ പൊടി പൊടി. അപ്പോൾ ഞാൻ വെള്ളം ചൂടായതിൻ്റെ ശേഷം ആ പൊടി പൊടി ആദ്യം ഇട്ട് കൊടുത്ത് പിന്നെ നല്ല പീസൊക്കെ നോക്കിയിട്ട് ഞാൻ പ്ലേറ്റിലോട്ട് ഇങ്ങനെ വെച്ച് അതിൽ നിന്നൊരു 2 പീസ് ഞാൻ നല്ലത് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു പകുതി പീസ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, കഴിക്കുമ്പോൾ അത് തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒരു പീസ്, ചെറിയൊരു പീസും കൂടി ഇട്ടു. അങ്ങനെ മാഗിയും ചായയും ആക്കാമെന്ന് കരുതി. ചോറ് വേണ്ടാന്ന് കരുതി. ചോറ് ഞാൻ അധികം ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കാറില്ല. ചോറിനോട് വലിയൊരു താല്പര്യമില്ല. എപ്പോഴെങ്കിലും ഇടയ്ക്ക് കഴിക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ ബാക്കി വന്ന മാഗിയൊക്കെ ഞാൻ കവറിലേക്ക് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു ഒന്നോ രണ്ടോ നേരം അവന് ഉണ്ടാക്കി കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഞാനത് കവറിലേക്ക് എടുത്ത് വെച്ച് അങ്ങനെ ഈ മാഗി ഉണ്ടാക്കാൻ കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 പാക്കറ്റ് മാഗി മസാല ഇട്ട് കൊടുത്ത്, രണ്ടോ മൂന്നോ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷാനുസാണ് ഈ ഇളക്കുന്നത്. അപ്പോൾ മറ്റേ ബിരിയാണിയൊക്കെ ഇളക്കുന്ന പോലെ ഇളക്കി ഉണ്ടാക്കുന്നുണ്ട് അവന്. ഞാൻ 2 എഗ്ഗ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എഗ്ഗ് പിന്നെ ഗ്രീൻ പീസ് ഉണ്ടായിന്. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടേനി. അപ്പം അത് ഞാൻ കുക്കറിൽ ഒന്ന് വിസിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരേ സിമ്പിൾ മാഗി കേട്ടോ. സിമ്പിൾ മാഗി എന്ന് പറയാൻ പറ്റില്ല, മാഗി മാത്രമൊന്നല്ല, മാഗിയിലേക്ക് ഞാൻ ഗ്രീൻ പീസും എഗ്ഗും ഒക്കെ ഇട്ട് കൊടുത്തണല്ലോ. അപ്പം ഇതന്നെ മതി, പിന്നെ ചോറിൻ്റെ ആവശ്യമൊന്നും വേണ്ട. അപ്പം ഇത് കഴിക്കാൻ കരുതി ഇതും ചായയും ഞാൻ ഷാനുസും കൂടി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഷാനുസിന് ഭയങ്കര ഇഷ്ടമാണ് മാഗി. ഞാൻ ഓനെ വിചാരിച്ചിട്ടാണ് ഞാൻ മാഗി വാങ്ങിക്കുന്നത്. ഷാനുസിനും അല്ലൂസിനും ഇഷ്ടമാണ് മാഗി, രണ്ടുപേർക്കും. അല്ലു വന്നാൽ അല്ലുവിൻ്റെ വൈത്തൽ നടക്കും മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാഗിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറണം. അപ്പം പ്ലേറ്റിലേക്ക് ഇടാമെന്ന് കരുതി ഷാനുസിന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് അവന്.
അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം വേണം ഇനിയിപ്പോൾ സ്കൂളത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെല്ലൊക്കെയോ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് മാം. അപ്പോൾ മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് വാട്സപ്പിൽ വരുമല്ലോ. അപ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് അതൊക്കെ നോക്കിയിട്ടുണ്ട്. എന്താണ് ഏതൊക്കെ EVSൽ മാത്സിൽ ഇംഗ്ലീഷിലൊക്കെ വർക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അവന് ഫോണ് കണ്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.